Hello, good morning. പേരെങ്ങനെയാ?
അജിത്ത്.
അജിത്.
ആ.
എന്ത് പ്രശ്നങ്ങളായിട്ടായിരുന്നു വന്നത്?
എനിക്ക് ഫുഡിനോടൊന്നും നേരത്തെ ഒരു അലർജി അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
പെട്ടെന്നൊരു ദിവസം ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
പെട്ടെന്ന് ഹോട്ടലിൽ നിന്നൊരു മഷ്റൂം കഴിച്ചപ്പോൾ എനിക്ക് കുറച്ച് അലർജി ഉണ്ടായി.
ഉം.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് എന്തിനോടും, ഡസ്റ്റിനോടും ഫുഡ് ഐറ്റംസ് നോർമൽ കഴിക്കാൻ ചിക്കൻ എല്ലാത്തിനോടും അലർജിയായി.
ഉം.
അങ്ങനെയാണ് ഞാനിപ്പോൾ ഒരു കുറച്ച് ദിവസത്തെ ഒരു ഓഫിന് വന്നപ്പോൾ ഇങ്ങോട്ട് ക്ലിനിക്കിൽ വന്ന് ഞാൻ ഇൻസ്റ്റയിൽ കണ്ടിരുന്നു ഇങ്ങനെ ക്ലിനിക്ക്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഇവിടെ വന്ന് അലർജി ടെസ്റ്റ് ചെയ്തു, PFT ചെയ്തു, എല്ലാ ടെസ്റ്റും ബ്ലഡ് ടെസ്റ്റും എല്ലാം ചെയ്തു. അപ്പോൾ അലർജി ടെസ്റ്റ് ചെയ്തപ്പോൾ അതിനകത്ത് എനിക്ക് ഓൾമോസ്റ്റ് എല്ലാ ഫുഡ് ഐറ്റംസിനോടും അലർജി ഉണ്ട്.
ഉം.
എന്നിട്ട് പിന്നെ എനിക്ക് ഇമ്മ്യൂണോതെറാപ്പി സജസ്റ്റ് ചെയ്തു ഇവിടുന്ന്.
ഉം.
അപ്പോൾ അത് ഒരു 2 വീക്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് മെഡിസിൻ പിന്നെ അയച്ചു തന്നു.
ഉം.
അപ്പോൾ അത് ഞാൻ സ്റ്റാർട്ട് ചെയ്തൊരു ടോട്ടൽ ഒരു 6 മന്ത് കോഴ്സാണ് എനിക്ക് തന്നത്.
ഉം.
അതിൽ ലാസ്റ്റ് വയൽ കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ എനിക്ക് കംപ്ലീറ്റ്ലി അലർജി മാറി.
മാറി.
മാറി. ഇപ്പം അത് പൂർണ്ണമായിട്ടും മാറി.
പരിപൂർണമായിട്ടും ഭേദമായി.
അത് ഇപ്പം കഴിഞ്ഞിട്ട് ഇപ്പം തന്നെ ഞാനിപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ട് തന്നെ ഇപ്പോൾ ഒരു 5 മന്ത്സോളം ആയി. അപ്പോൾ ഇതുവരെ പിന്നെ എനിക്ക് ഒരു അലർജിയുടെ അങ്ങനത്തെ ഒരു ഇഷ്യൂസോ ഒന്നും വന്നിട്ടില്ല.
വന്നില്ല.
എല്ലാ എക്സ്പോഷറും സെയിം ആണ്, പക്ഷേ ഇതുവരെ ഉണ്ടായിട്ടില്ല.
അപ്പം അതുപോലെ തന്നെ കുഞ്ഞിനും ആണല്ലേ?
കുഞ്ഞിനിപ്പം 6 മന്ത് ആണ്. കുഞ്ഞിന് പക്ഷേ ചെറിയ അലർജി കാണിച്ചപ്പം അതാണ് ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ വന്നത്.
ആ. ഓക്കെ. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പുറത്താണ് ചെയ്യുന്നത് അലർജി ടെസ്റ്റ്. അവനും ഉണ്ട് കുറേ സംഗതികൾക്ക് അലർജിയായിട്ട്. ആ ഫോണിലെ ഫോട്ടോ ഒന്ന് കാണിക്കാവോ അലർജിയായിട്ട് വന്നത്? നമ്മളിപ്പോൾ അലർജി ടെസ്റ്റ് ചെയ്ത് ആ ഫുഡൊക്കെ ഒഴിവാക്കുന്നേ ഉള്ളൂ കുഞ്ഞിന്. ഇടയ്ക്കിടയ്ക്കെല്ലാം ഇങ്ങനെ ചൊറിഞ്ഞ് തടിക്കുകയും ഒക്കെ ഉണ്ടാവുന്നുണ്ടല്ലേ? അപ്പോൾ കുഞ്ഞിനെ നമുക്ക് അലർജി ടെസ്റ്റ് ചെയ്ത് ആ കാര്യങ്ങൾ ഒഴിവാക്കുമ്പോൾ തന്നെ കുറേ മാറ്റം ഉണ്ടാകും. അപ്പോൾ തീരെ കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ഒന്ന് പ്രായമായതിന് ശേഷം ഇമ്മ്യൂണോതെറാപ്പി പ്ലാൻ ചെയ്യാം കേട്ടോ. ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
എൻ്റെ ഫോൺ നമ്പർ 9645680919.
ഓക്കെ. ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
ആർക്ക് വേണമെങ്കിലും കുഴപ്പമില്ല.
നമ്മളുടെ അപ്പോയിൻമെൻറ്റ് നമ്പറും കൂടെ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ. അപ്പോൾ thank you for sharing the information.
Thank you. Okay, thank you.